ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി വരുന്നത് ഒരു നിസ്സാരപ്പെട്ട കാര്യമാണോ? സ്പീക്കർ അങ്ങനെയാണ് പറഞ്ഞത്. അടിയന്തര പ്രമേയമായിട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
യഥാർത്ഥത്തിൽ സ്പീക്കർ പറഞ്ഞത് മാത്രമല്ല, സാധാരണ ഇതുവരെ വന്നിട്ടുള്ള ഒരു കീഴ്വഴക്കം അനുസരിച്ച് അടിയന്തര പ്രമേയത്തിനെല്ലാം അനുമതി കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇതിലെന്താണ് ഇത് ചർച്ച ചെയ്യാനിരിക്കുന്നത്? ഇതിന് അനുമതി കൊടുക്കാത്തതിന് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു ദിവസം ഏതാണ്ട് അവിടെ നിയമസഭ കൂടുമ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് ചിലവാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതെന്ത് ചർച്ച ചെയ്യാനുള്ളത്? ഇതിലെന്തിപ്പോൾ ഇത്ര ചർച്ച ചെയ്യാനുള്ളത്? യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇപ്പോൾ വെടിയുണ്ടയുമായിട്ട് ഏതോ പൊന്തക്കാട്ടിൽ ഒളിച്ചിരിക്കുകയാണ്.
B J P
കാരണം വീടുകളിൽ, സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ തന്നെ മറ്റേ മറ്റേ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ യഥാർത്ഥത്തിൽ ഈ പ്രിന്റു മഹാദേവ് തന്നെ എവിടെയെന്തോ ഒളിച്ചിരുന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് പാർട്ടി എന്നെ പിന്തുണക്കുന്നില്ല, കാരണം എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടന്നു, അതുപോലെ തന്നെ സ്കൂളിലേക്ക്, അദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനാണ്, സ്കൂളിലേക്ക് പ്രകടനം നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ടി പിന്തുണക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ശങ്കുട്ടി ദാസൊക്കെ പറഞ്ഞേക്കണത് പാർട്ടി ശക്തമായ പിന്തുണ കൊടുക്കണം എന്നാണ്. ഇതിൽ ആർക്കാണ് പിന്തുണക്കാൻ കഴിയുക? ഇത് സത്യത്തിലുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, രേണുക നയിച്ചിരുന്ന ഒരു ചർച്ചയാണ് ന്യൂസ് ന്യൂസ് എയ്റ്റീനിലെ പ്രൈ പ്രൈം ഡിബേറ്റിൽ.
news എയ്റ്റീനിൽ
അതിൽ ഈ പറയുന്ന റോണി എന്ന് പറയുന്ന ഒരാളാണ്, റോണി എം ബേബി എന്നോ എന്തോ
നെഞ്ചത്ത് വെടിയുണ്ട വീഴ്ത്തും,
ആ എന്ന് പറയുന്നൊരു കോൺഗ്രസ്സുകാരനാണ് അവിടെ ചർച്ചയ്ക്കിരുന്നത്. പിന്നെ പ്രിന്റു മഹാദേവ് ഉണ്ടായിരുന്നു, അതുപോലെ മോഹൻ വർഗീസ് ഉണ്ടായിരുന്നു നിരീക്ഷകനായിട്ട്. അപ്പോൾ ഈ റോണി ഭയങ്കര രൂക്ഷമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ചു. നീ ആരടാ ഈ പറയുന്ന പറയാൻ എന്നൊക്കെ പറഞ്ഞ് പ്രതികരിച്ചു. പറഞ്ഞ വാചകം ഇതാണ്: ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ, അതായത് ഇത്തരത്തിൽ ജൻസി കലാപമൊന്നും ഉണ്ടാക്കുന്നത് ഇന്ത്യയിൽ സാധ്യമാകുന്ന കാര്യമില്ല, ജനങ്ങൾ മുഴുവൻ നരേന്ദ്രമോദിക്കൊപ്പമാണ്. അത് നരേന്ദ്രമോദിക്കൊപ്പമാണെന്ന് നമ്മൾ കണ്ടല്ലോ, കാരണം ലോക്സഭയിൽ അറുപത്തിമൂന്ന് സീറ്റ് കുറഞ്ഞു. അപ്പം ജനങ്ങൾ മുഴുവൻ നരേന്ദ്രമോദിക്കൊപ്പമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ നെഞ്ചത്ത് വെടിയുണ്ട വീഴും എന്നാണ്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോണി
അതായത് വധഭീഷണി അല്ലാന്ന്.
അല്ല, വധഭീഷണി അല്ലാതെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും എന്ന് പറഞ്ഞു. വധഭീഷണിയൊക്കെ തന്നെയാണ്, മോശമായ വാക്കുകളാണ്, അതൊരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം, അടിസ്ഥാനപരമായ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിന്റുവിനൊക്കെ വെളിവും ബോധവും ഇല്ലാത്ത ബി ജെ പിക്കാരെ മിക്കവാറും വക്താക്കളായിട്ട് വിടുന്നതൊക്കെ ഇവരാണ്. വി ഗോപാലകൃഷ്ണൻ തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്തോന്ന് ആലോചിച്ച് നോക്കി. കാശ്മീരിൽ നിന്നും അതുപോലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന ആളുകൾ ഒരു കൊല്ലം താമസിപ്പിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ എന്തുമാകാം എന്നുള്ളൊരു തോന്നൽ, അതായത് അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നരേന്ദ്രമോദിന്റെ അധികാരത്തിൽ ഇരിക്കുമെന്നൊക്കെയുള്ള തോന്നൽ ഇവർക്കുണ്ട്.
അതങ്ങനെ
ഒന്ന്, രണ്ട്,
ഗോപാലകൃഷ്ണൻ ഇപ്പൊ അപലപിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് നാക്കുപിഴയാണ്, ഞാനതിനെ അനുകൂലിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതപ്പം തന്നെ ആ ചർച്ചയിൽ അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ ഗൗതം, ഇത് ചർച്ചയിൽ പറഞ്ഞാൽ മതി. യഥാർത്ഥത്തിൽ ഈ പ്രിന്റു മഹാദേവ് ഈ വെടി വെടിയുണ്ട കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, ശരിക്കും വാക്കത്തി കൊണ്ടൊരു തേങ്ങ പോലും വെട്ടിയിട്ടില്ല.
അല്ലെ, അങ്ങ് പറയുന്നത് ഈ പ്രിന്റ് പറയുന്നത് രാഹുൽ ഗാന്ധി കുറച്ചും കൂടി എന്താണ് സൂക്ഷിക്കണം എന്ന് ആണോ ഉദ്ദേശം എന്നാണോ?
രാഹുൽ ഗാന്ധി സൂക്ഷിക്കണം എന്നല്ല, പ്രിന്റു പറഞ്ഞത് തെറ്റാണ്. പ്രിന്റു പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ദേഹത്ത് നെഞ്ചത്ത് വെടിയുണ്ട കയറും തന്നെയാണ്. പ്രിന്റു അത് പറയാൻ പാടില്ലാത്തതാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഗൗതം ആദ്യം ശ്രദ്ധിക്കണം. അത് ഞാൻ പറഞ്ഞു വന്നത് ഇത് ഇവരുടെ മാത്രം, ഈ പ്രിന്റുവിൻ്റെ മാത്രം പ്രശ്നമല്ല.
ഇത് ഈ പറയുന്ന ബി ജെ പിയുടെ വക്താക്കളായി ചർച്ചക്കൂടുന്ന ആളുകളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ മണ്ടത്തരം കൺസിസ്റ്റൻ്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ബി ജെ പി പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഈ പറഞ്ഞ ഉല്ലാസ് ബാബു എന്ന് പറയുന്ന വേറൊരാളുണ്ട്, അയാളൊക്കെ ഇരുന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് വലിയ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം വളരെ സൗമ്യനായി സാധാരണ മര്യാദക്ക് സംസാരിക്കുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ചർച്ചയിലേക്ക് വരുമ്പോഴത്തേക്കും എന്തോ ബാധ കൂടുന്ന പോലെയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തവണ മാധുവായിട്ടും പിന്നെ ഒരു തവണ സ്മൃതി പരുത്തിക്കാടായിട്ടും ഒക്കെ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഈ തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരവും ഒക്കെ നടത്തുന്ന ചാനലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിക്ക് പറയാനൊരു പോയിന്റ് ഇല്ല, ഡിഫെൻഡ് ചെയ്യാൻ പോയിന്റ് ഒന്നും ഇല്ലാത്തപ്പോഴത്തേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ ജയശങ്കർ പറഞ്ഞ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെയൊക്കെ നാട്ടുകാർ തുണിമുക്കി കാണിക്കുമായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഏതാണ്ട് തുണിമുക്കി കാണിക്കുന്ന തുല്യമായിട്ടുള്ള ഡയലോഗാണ് വിടുക.
ഉം. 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 ഉം.
ഇതിൻ്റെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പാവം പ്രിന്റു വെടിയുണ്ടയുമായിട്ട് ഏതോ പൊന്തക്കാട്ടിൽ കവിഴ്ന്ന് കിടക്കുകയാണ്, എന്നിട്ട് അവിടെ കിടന്ന് വിലപിക്കുകയാണ്.
ഉം. അല്ല, ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നതിൻ്റെ ചർച്ച ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത രീതിയിലുള്ള പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്ത അല്ലെങ്കിൽ വിമർശനങ്ങളെ സഹിഷ്ണുതാപരം സ്വീകരിക്കാത്ത ഒരു ഒരു സമീപനത്തിലൂടെ നമ്മളെ നാട് കടന്നു പോകുന്നുണ്ട്.
അത്
അതായത് രാഹുൽ ഗാന്ധിയെ എന്തും വിളിച്ചിട്ട് ആക്ഷേപിക്കുക, പപ്പു എന്ന് വിളിച്ച് കളിയാക്കുക, രാഹുൽ ഗാന്ധിക്ക് രണ്ട് തന്തമാറുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുക, ഇതിനൊക്കെ ഒരുപാട് ആളുകൾ കാണുന്ന അവസ്ഥയിലേക്ക് എത്തുക. അപ്പം ഇങ്ങനെ ഒരു പ്രവണത കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്.
അല്ല, അത് ഗൗതം പറഞ്ഞാണ് എൻ്റെ കാര്യം. ഇവരെല്ലാം ഇപ്പോൾ പെർഫോം ചെയ്യുന്നത് ആ ചാനൽ ചർച്ചയിൽ പെർഫോം ചെയ്യുകയും തൻ്റെ ആശയം മറ്റുള്ളവരിലേക്ക് പകരണം അല്ലെങ്കിൽ അവർക്ക് ബോധ്യപ്പെടണമെന്ന് വിചാരിച്ചിട്ട് മാത്രമല്ല, പകരം സ്വന്തം ഈ പറയുന്ന പോലെ മറ്റേ സൈബർ ലോകത്തുള്ള കുറേ കാളികൂളി സംഘങ്ങൾ, ആ സംഘങ്ങൾക്ക് എന്ത് വേണം, മറ്റേ ഇവരുടെ ഈ ബൈറ്റ് എടുത്തുകൊണ്ട് പിന്നെ വീഡിയോ ഉണ്ടാക്കാൻ പറ്റുന്ന ലെവലിൽ വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇത് നിങ്ങൾ അറിയേണ്ടത് ഈ ചർച്ചകൾ മുതൽ മീറ്റ് the എഡിറ്റേഴ്സിൽ വരെ ചിലരുടെ പ്രകടനം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അവരുടെ ഒരു വിങ് ഉണ്ടല്ലോ, അവരെ മാത്രം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഗോപാലകൃഷ്ണൻ ഇപ്പം ഇത് പറഞ്ഞു, ഇതിനേക്കാൾ ഗോപാലകൃഷ്ണൻ എത്രയൊക്കെ അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ പറയുകയാണ് നിങ്ങളുടെ പശുവിനെ വെട്ടുമ്പോൾ അതുപോലെ കാളയെ വെട്ടും അതുപോലെ ഒട്ടകത്തെ വെട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാണ് പുള്ളിക്ക് എന്ത് ചെയ്യുന്നത്, ചില പേരുകൾ വീണത്. അതേപോലെ തന്നെ കെ സുരേന്ദ്രൻ വന്നിട്ട് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തരുടെ പോക്കറ്റിലേക്ക് വരും, അമ്പത് രൂപ കൂടെ പെട്രോൾ കൊടുക്കും, ഏത് ഡീമോണിറ്റൈസേഷൻ നടക്കുമ്പോഴാണ്. അപ്പൊ ഇത്തരത്തിൽ ഇവർക്ക് തന്നെ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല, ഒരു റിസർച്ച് നടത്താനുള്ള ഒരു കാര്യവും ഉണ്ടാറില്ല. പിന്നെ ഇവരെന്ത് ചെയ്യും, അലറി വിളിക്കുക, അട്ടഹസിക്കുക എന്നൊക്കെയുള്ള ഒരു ലെവലിലാണ്. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ അപജയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ആർഷോ വന്നിരിക്കുമ്പോൾ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പലപ്പോഴും ആർഷോ പ്രതികരിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെയാണ് കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു പ്രകടനം എന്ത് ചെയ്തിട്ടുള്ളത് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. പക്ഷെ അതിൽ പോലും അത് എന്ന് വെച്ചാൽ അവരിപ്പോൾ പ്രതിപക്ഷത്തായതുകൊണ്ടാണ്. കാരണം അവർ പറയും കേരളത്തിലുമില്ല കേന്ദ്രത്തിലും ഭരണത്തില്ല. അപ്പോൾ അപ്പോൾ മിക്കവാറും വരുന്ന വിഷയങ്ങളിൽ തന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാര്യമുണ്ടാവും. ഇത് ഇത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ചർച്ച എന്ന് പറയുമ്പോൾ പിന്നെ അർണാബ് ഗോസ്വാമി കൊണ്ടുവന്നൊരു കാര്യം കൂടിയുണ്ട്. ചർച്ച എന്ന് പറയുന്നത് അലറി വിളിക്കുക, ഒച്ചപ്പാടെടുക്കുക, ബഹളം ഉണ്ടാക്കുക, പറ്റുമെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ എന്ത് ചെയ്യുക, വീട്ടിലിരിക്കുന്നവരെ വിളിക്കുക.
ഇതേപോലെ നമ്മൾ കാണേണ്ട ഒന്നായിരുന്നു നമ്മളെ ഡോക്ടർ ജിൻഡോ ജോണിന് എതിരെ നടന്ന സൈബർ ആക്രമണം.
അല്ല, ഡോക്ടർ ജിൻഡോക്കെതിരെ നടന്ന സൈബർ ആക്രമണത്തിലൊക്കെ തന്നെ, പക്ഷെ അതിലൊക്കെ ഞാൻ പറയുന്നത് മാധു ഇതിൽ ഇതിലടുത്തൊരു പ പ്രശ്നവും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം എന്ന് വെച്ചാൽ മാധുവിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം അവതാരകരെ സംബന്ധിച്ചോളം അവർക്കൊരു വലിയ ലിമിറ്റേഷൻ ഉണ്ട്. എന്താ ലിമിറ്റേഷൻ? അവർക്ക് ഇവരെ പോലെ കൈവിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാരണം അത് അവരുടെ ജോലിയാണ്, അവർ റെസ്പോൺസിബിൾ ആണ്. അവരെ ചാനലിനോട്, ചാനലിൻ്റെ മേധാവികളോട്, മറ്റ് ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരോടൊക്കെ തന്നെ ഉത്തരവാദിത്തമുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ചർച്ചയ്ക്ക് പോകണമെങ്കിൽ കൂടിയെന്ന് എന്ത് സംഭവിക്കാനാണ്? കൂടിയെന്ന് ചർച്ചയിൽ നിന്ന് മാറ്റിയെടുത്തു, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്താകും. അതുകൊണ്ട് അവരുടെ ഉപജീവന മാർഗ്ഗമൊന്നും തൽക്കാലം മുട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത ഇത്തരം ആളുകൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നമുള്ളത്. പിന്നെ ജിൻഡോ ജോണിൻ്റെ പ്രശ്നത്തിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജിൻഡോയെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. ജിൻഡോ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ കറക്റ്റായിരുന്നു അത്. പക്ഷേ ജിൻഡോ അതിനെ സബ്സ്റ്റാൻഷ്യ ജിൻഡോ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ കുറിച്ച് പറഞ്ഞൊരു വാചകമാണ്. ഞാനിപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, ഇവിടെ വിവാദം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന് അറിയാത്തൊരു കാര്യം, ഗൗതം അത് ചോദിച്ചുകൊണ്ട് ഞാൻ അത് വിശദമാക്കാം. പത്രം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലായിട്ട് പുറത്തിറങ്ങിയത്. എൻ്റെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എനിക്കറിയില്ല കൃത്യ വർഷം. ആ വർഷം പുറത്തിറങ്ങിയിട്ടുള്ള സിനിമയിൽ പത്രത്തിൽ ഈ പറയുന്ന പോലെ ഒരു ഡയലോഗുണ്ട്. അതായത് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ദേവിക ശേഖർ എന്ന് പറയുന്ന കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്. അത് ഈ എം എസ് തൃപ്പൂണിത്തുറ അഭിനയിച്ച ആളോട് പറയുന്നത്, ഏറ്റവും ഒടുവിൽ കൃഷ്ണ കൃഷ്ണ എന്ന് ഈ ദുഷ്വിചാരോ എനിക്കോ എന്ന് ചോദിച്ചിട്ട് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ മഞ്ജു വാര്യർ ചൂളമടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എം എസ് തൃപ്പൂണിത്തുറ പറയും പെണ്ണുങ്ങൾ ചൂള പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ മറ്റേ സ്വാതന്ത്ര്യം തന്നെ അമൃതം, ജീവതന്ത്രപാരികൾക്ക് സ്മൃതിയേക്കാൾ ഭയാനകം എന്ന് പറയുന്ന ആ വാചകം കൊടുത്ത് കാണിച്ചുകൊണ്ട് ഇത് ഇന്ത്യ മഹാരാജ്യത്ത് ആണുങ്ങൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് എന്ന് ചോദിക്കുമ്പോൾ ചൂള പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഈ ദേവിക നമ്പ്യാർ എന്ന് പറഞ്ഞ കഥാപാത്രം, മഞ്ജു വാര്യരുടെ കഥാപാത്രം പറയുന്നുണ്ട്, ഈ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യണം, ഈ ഒരു പരിധി കഴിയുമ്പോൾ ഈശ്വര പ്രാർത്ഥനയിൽ വന്നാൽ ഈ ദുഷ്വിചാരങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഉടനെ ചോദിക്കുന്നുണ്ട്, കൃഷ്ണ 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 എനിക്ക് ദുഷ്വിചാരോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു വാര്യർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്താണെന്നറിയാമോ? ഈ പ്രായത്തിൽ നിങ്ങൾ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കരുത്, വെറുതെ അല്ല ആ കള്ള തിരുമാനിയെ പോലെ എന്ത് ചെയ്യുന്നത്, ഓരോ വേണ്ടാധീനങ്ങൾ തോന്നുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ രാമരാമ എന്ന് എന്ത് ചെയ്യണം, ജപിച്ച് പഠിക്കണം, എങ്കിലേ മനസ്സ് പിടിച്ചെടുത്ത് നിൽക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യം അങ്ങനെ ഉണ്ട്. അതായത് സാധാരണ ഇങ്ങനെയുള്ള ആളുകളെ ഇത് വിളിക്കാറുണ്ട് എന്ന് ജിൻഡോ പറഞ്ഞു പോയതാണ്, മനസ്സിലായ കൃഷ്ണൻ? അത് പക്ഷേ ജിൻഡോക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇത് കോൺഗ്രസ് വലിയ അപകടത്തിലാവുമെന്ന് ജിൻഡോക്ക് അറിയാവുന്നതുകൊണ്ടാണ് ജിൻഡോ ചാടി വീണ് പറഞ്ഞത്. ഞാൻ അന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ മാധുവാണ് തെറ്റിരുത്തേണ്ടത്. കാരണം മാധു പറയുന്നത് പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ലെന്നാണ്.
ഇപ്പൊ ഈ കൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പോലും കള്ളകൃഷ്ണൻ എന്ന് വിളിക്കാറുണ്ട്. അത് ആ ഒരു നോട്ടി ക്യാരക്ടർ ആയതുകൊണ്ടാണ്.
വിളിക്ക സാധാരണ ഈ നാട്ടിൽ ഞാനിത് ഇത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞത് പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയിൽ, ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, കാരണം ഞാനിപ്പോഴും ആ സിനിമ കണ്ടത് ഓർക്കുന്നുണ്ട്. ഞാൻ ജീവിതത്തിലാകെ ഒരു സിനിമ തിയേറ്ററിൽ പോയി രണ്ടാമത് കണ്ടത് ഈ പത്രം എന്ന് പറഞ്ഞ സിനിമയാണ്. അതെനിക്ക് മീഡിയയോടുള്ള വലിയ അഭിനിവേശം കൊണ്ടും രണ്ടാമത് ആ അത്തരത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിനോട് എനിക്ക് വലിയ താല്പര്യം അന്നേ ഉള്ളത് കൊണ്ടാണ് ഞാനത് പോയി കണ്ടത്. അപ്പം ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ടാണ് ആ സിനിമക്ക് പോകുന്നത്. അവർ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ വരികയും അവിടെ നിന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സിനിമ കണ്ടത്. അതുകൊണ്ട് ഞാനിത് കഥ ഞാനത് ഓർത്തിപ്പോൾ പറഞ്ഞ്. അപ്പോൾ അതിൽ ഇറങ്ങിയ വർഷം എനിക്ക് ഓർമ്മയില്ല, പക്ഷേ സെവൻ ആർട്സ് ഫിലിംസാണ് എടുത്തത്. അതിനുശേഷം ഞാൻ അതിൻ്റെ നിർമ്മാതാക്കളെ പരിചയപ്പെട്ടിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകളൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ബേസിക്കലി ആ സിനിമ ഇറങ്ങാൻ തന്നെ അന്ന് വലിയ ബുദ്ധിമുട്ടായിരുന്നു, കാരണം മനോരമയ്ക്കെതിരെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞത് അന്നേ മുതലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുമായിട്ട് ചേർത്ത് വെക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാണ് ജിൻഡോയ്ക്ക് എന്ത് ചെയ്യേണ്ടി വന്നത്, പ്രശ്നമുണ്ടായത്. പക്ഷേ ഇതല്ല, ഇതെന്ന് പറഞ്ഞാൽ ശുദ്ധ വിവരക്കേടാണ് ഈ പ്രിന്റു പറഞ്ഞേക്കണത്. പ്രിന്റു മഹാദേവ് വന്നിട്ട് ഇപ്പോൾ ഒളിച്ചിരുന്ന് എന്ത് ചെയ്യണേ, അവിടെ നിന്ന് മെസ്സേജ് അയച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കണേണ്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ ഇപ്പം നാഷണൽ ലെവൽ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ ഈ രാഹുൽ ഗാന്ധിയെ ആർക്കും എന്ത് പറയാന്ന് പറഞ്ഞാൽ ശരിയാണ്. കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളൊക്കെ ഇരുന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് മൂന്ന് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, മറ്റേ ഇറ്റാലിയൻ പൗരനല്ല എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, തള്ളുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ വയറ്റിപ്പഴപ്പാണ് ഗൗതം എന്ന് പറഞ്ഞാൽ ഇത് തള്ളിയാലേ എന്ത് ചെയ്യുള്ളൂ, ആ ഒരു സെഗ്മെന്റിലുള്ള ആളുകൾ എന്ത് ചെയ്യുള്ളൂ, ഇതെടുത്ത് ഭുജിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു പണിയാണ്. പക്ഷേ നാഷണൽ ലെവലിൽ ഗൗതം അറിയേണ്ടത്, നമ്മൾ സീരിയസ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് വന്നാൽ ഇംഗ്ലീഷ് ചാനലുകളും ഹിന്ദി ചാനലുകളും ബാക്കിയുള്ള ചാനലുകളും ഇപ്പോൾ പപ്പു എന്ന് വിളിക്കാൻ പേടിക്കുകയാണ്. കാരണം പപ്പു എന്ന് വിളിച്ചാൽ ജനം ആക്സെപ്റ്റ് ചെയ്യില്ല.
ചെയ്യുന്നില്ല,
അത് മാത്രമല്ല, യഥാർത്ഥത്തിൽ മറ്റേ നേപ്പാളിൽ കലാപം ഉണ്ടായപ്പോഴത്തേക്കും ചെന്നിട്ടുള്ള ഗോദി മീഡിയക്ക് മുഴുവൻ അവിടെ നിന്ന് നല്ല അടിയാണ് കിട്ടിയത്. അപ്പം ഇനി ഇത് കേരളത്തിലേക്ക് വരുമോ, ഇവിടെ തന്നെ ഈ പറഞ്ഞ പോലെ അടി കിട്ടുമോ, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുമോ, ഇന്ത്യയിൽ തന്നെ അടി കിട്ടുമോ എന്നുള്ള പ്രശ്നത്തിലാണ് അവരെന്ത് ചെയ്യുന്നത് നിൽക്കുന്നത്. അതുകൊണ്ട് ആ പേടി മാറി. ഇപ്പോൾ ഒരാൾ പോലും അങ്ങനെ പറയുന്നില്ലല്ലോ, മനസ്സിലായേ? നരേന്ദ്രമോദി തന്നെ നേരത്തെ പ്രദീപ് കൊൻവാൽ എന്ന് പറയുന്നത് ഇന്ത്യ ടുഡേയുടെ ഈ പറഞ്ഞ പോലെ അവതാരകന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, രാഹുൽ എന്ന് പറയുമ്പോൾ കോൻ രാഹുൽ എന്ന് ചോദിച്ചാൽ. ഇപ്പം നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് രാജ്യസഭയിലും ലോക്സഭയിലും നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ മുതൽ, ഞാനിപ്പോൾ ഡീറ്റെയിൽസ് പറയുന്നില്ല, ആ പ്രസംഗങ്ങൾ മുതൽ രാഹുൽ അങ്ങനെ ചെയ്യരുത്, രാഹുൽ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് രാഹുലിനെതിരെയുള്ള വിമർശനമാണ്. എന്താ കാര്യം? രാഹുൽ ആ സ്റ്റേജ് അങ്ങോട്ട് കഴിഞ്ഞു, മനസ്സിലായി?
എത്തി.
രാഹുൽ ആ സ്റ്റേജ് കഴിഞ്ഞു. രാഹുൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ്. ഏതൊരാളും ഈ പറയുന്ന പോലെ ഇവോൾവ് ചെയ്യും. ബൂങ്കി കുടിയാന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധി ഇവോൾവ് ചെയ്തിട്ടുണ്ട്, കിങ്ങിണിക്കുട്ടൻ വിളിച്ച കെ മുരളീധരൻ ഇവോൾവ് ചെയ്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധി ഇവോൾവ് ചെയ്തു. അതുകൊണ്ട് രാഹുൽ ഗാന്ധി വിളിക്കാനൊന്നും പറ്റില്ല. പിന്നെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഈ നമ്മുടെ പ്രിന്റു പ്രിന്റു പോലൊന്നും യഥാർത്ഥത്തിൽ ഒരു വെടിയുണ്ടയും കണ്ടിട്ടില്ല, ഒരു വെടിവെക്കാൻ ഉദ്ദേശിക്കുന്നതിൽ ഒന്നുമില്ല. പക്ഷെ ഒരു ആവേശത്തിന് എന്ത് ചെയ്യുന്നതാണ്, ഡയലോഗ് കിട്ടുമെന്നാണ്. ഈ ഡയലോഗ്
ഇപ്പം വി ഡി സതീശൻ പറയുന്നത് സി ജെ പി, അതായത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവത്തിൻ്റെ ഒരു നേർ ദൃഷ്ടാന്തമാണ് ഇതിനെയൊക്കെ നിസ്സാരമായിട്ട് കാണേണ്ടത്.
അല്ല, അതൊക്കെ രാഷ്ട്രീയമായിട്ട് ഉപ ഉപയോഗിക്കുമല്ലോ. ഇപ്പോൾ ഇന്ന് പി രാജീവ് സഭയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇരുപത്താറാം തീയതി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായില്ല, ഇരുപത്തേഴാം തീയതി പ്രശ്നം ഉണ്ടായില്ല, ഇരുപത്തെട്ടാം തീയതി പ്രശ്നം ഉണ്ടായില്ല, ഇരുപത്തൊമ്പതാം തീയതി പ്രശ്നം ഉണ്ടായില്ല. ഈ സംഭവം നടന്ന് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് പ്രശ്നമാകുന്നത്. അപ്പം രാഷ്ട്രീയമായി പലപ്പോഴും ചില കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് കോൺഗ്രസ് എന്ത് ചെയ്യും, മടിക്കും. കോൺഗ്രസ് അത് ഉപയോഗിക്കുന്നതിലും തെറ്റൊന്നുമില്ല.
അതായത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലാഭമൊക്കെ ഉണ്ടാവുമോ വേണ്ടെന്ന് വിചാരിച്ചിട്ട്.
തീർച്ചയായും അല്ല തീർച്ചയായിട്ടും കോൺഗ്രസിന് അത്തരത്തിൽ ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്നതാണ്. പക്ഷെ ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിന്റുവിൻ്റെ കയ്യിൽ ഇത് അറിയാതെ എന്ത് ചെയ്താണ്, ഈ ബി ജെ പിക്ക് ചർച്ചയ്ക്ക് പോണ ആളുകളെ വിളിച്ചൊരു ക്ലാസ് കൊടുക്കണം. വേണമെങ്കിൽ ഞാൻ വന്ന് ക്ലാസ് എടുക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൃത്യമായിട്ട് ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്താലല്ലാതെ വെറുതെ രാവിലെ, ഒന്നാമത്തെ കാര്യം ഇതിനകത്തുള്ള ഗ്രൂപ്പ് വഴക്ക് പോലെ നേരത്തെ കുറച്ചുകൂടി ഭംഗിയായി ചർച്ച ചെയ്തിരുന്ന ഒരുപാട് പേരെ എന്ത് ചെയ്തു, ഒഴിവാക്കി നേരെ എന്ത് ചെയ്തു, പുതിയ ആളുകളെ വിട്ടു. ഈ ശിവശങ്കരനെ കടക്ക് പോലെയുള്ള ആളുകളൊക്കെ ചർച്ച കൂട്ടിരുന്നു. പക്ഷേ നമുക്കറിയാം അഭിലാഷുമായിട്ടൊരു ചർച്ച ചെയ്തിട്ട് അഭിലാഷ് പറഞ്ഞത് തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടി ഇദ്ദേഹം ഇന്ത്യ വിഷൻ്റെ അന്ന് എനിക്കിവിടെ റിപ്പോർട്ടർ ചാനലിലെ ഓഫീസ് സ്റ്റുഡിയോയിൽ ചെല്ലുകയും വന്നിട്ട് ഒരു ബുക്കുമായിട്ട് ചെല്ലുകയും ലാസ്റ്റ് ബുക്ക് തുറന്നു നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്ക് തന്നെ മനസ്സിലായി പുള്ളി പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് പോരുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാശിയൊന്നും ഈ കാര്യങ്ങളിൽ എന്തില്ല, ആവശ്യം ഇല്ല.
ഇല്ല,
ഒന്ന്. രണ്ടാമത്തത്, ഈ ചർച്ച എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, ഗംഭീരമായി അതിനുവേണ്ടി പണിയെടുക്കണം. ഞാൻ പല പല ചർച്ചകൾക്ക് പോയിരുന്നതാണ്. എന്നെ അതിനുശേഷം ചില ചാനലുകൾ വിളിച്ചിട്ട് ഞാൻ പിന്നീട് പോകാതായതാണ് എൻ്റെ തിരക്കുകൾ മൂലം. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഗൗതം അറിയേണ്ടത് ഇതൊരു നല്ല ടാസ്ക്കാണ്. നമ്മളൊരു വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യമായ ധാരണകളില്ലാതെ പോയാൽ അത് വലിയ പ്രശ്നമാണ്. ഒന്ന്, എന്നെ സംബന്ധിച്ച് വേറൊരു ഗുണവും കൂടിയുണ്ട്. എന്താ കാര്യം എന്നറിയോ? എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ മതി. അതേസമയം ഇപ്പം ഗൗതമോ അല്ലെങ്കിൽ വേറെ എക്സ് അപ്പുറത്ത് നിൽക്കുന്ന ആളോ രാഷ്ട്ര കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെയോ അഭിപ്രായമാണ് പറയേണ്ടി വരുന്നെങ്കിൽ നമ്മുടെ അഭിപ്രായം ശരിയല്ലെന്ന് അറിയാമെങ്കിൽ പോലും നമ്മൾ അതിന് ന്യായീകരിക്കാവുന്ന കാരണങ്ങൾ കണ്ടെത്തണം.
കണ്ടെത്തും.
അത് നല്ല ഡിബേറ്റർക്ക് പറ്റുമട്ടെ. ഇപ്പം ഞാൻ വേണമെങ്കിൽ ഗൗതം പറഞ്ഞ ഏത് സൈഡിലും ഞാൻ എന്ത് ചെയ്യാം, ഇരുന്ന് ഭംഗിയായിട്ട് സംസാരിക്കാൻ ഞാൻ അതിനെന്ത് ചെയ്യാം.
ഉം.
പക്ഷെ ഞാൻ അതിന് വേണ്ടി അത്യം നന്നായി ഹോംവർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ ഹോംവർക്ക് ചെയ്യാതെ നേരെ അങ്ങോട്ട് പോയി ഇരുന്ന് കൊടുക്കുന്നതാണ്. പിന്നെ ഗൗതത്തോടൊരു തമാശ പറയാം, ഇതുപോലെയുള്ള അബദ്ധങ്ങൾ എത്രയോ പേർക്ക് പറ്റിയിട്ടെന്നറിയോ, വലിയ ബുദ്ധിമുട്ടിലായി പോയിട്ടുണ്ട്. ഇപ്പം പണ്ട് രാജീവ് ഗാന്ധി തല പൊട്ടിത്തെറിച്ച് മരിക്കുമെന്ന് പറഞ്ഞ ഒരാൾ വെറുതെ വെള്ളം അടിച്ചിട്ട് പോണ വഴി കരിക്ക് മറ്റേ കരിക്കട്ട കൊണ്ട് എന്ത് ചെയ്ത് മതിലേൽ എഴുതി വെച്ച്.
അല്ല ഇതേ
ആ എഴുതി വെച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് സി പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. തൊട്ടപ്പുറ ഗൗതം അറിയേണ്ടത് തൊട്ടടുത്ത ദിവസം തന്നെ വന്ന് പുള്ളിനെ പൊക്കിക്കൊണ്ട് പിന്നെ ഏതാണ്ട് നാലാഴ്ച കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, സൂര്യപ്രകാശത്തിൻ്റെ ചെറിയൊരു വെളിച്ചം പുള്ളി എന്ത് ചെയ്യുന്നത് കാണുന്നത് നമ്മുടെ ജയിലിലേക്കായിട്ട് കൊണ്ടുപോയപ്പോൾ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് വെറുതെ ഈ മണ്ടത്തരങ്ങളൊന്നും വിളിച്ചു പറയരുത്. ഇനി എൻ്റെ ഒരു അനുഭവം കൂടി അത് അങ്ങോട്ട് പറയാം. ഞാൻ ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജിൽ, ഞാൻ കോളേജ് ഏതാണെന്ന് പറയുന്നില്ല, കോളേജിൽ ഒരു എന്ത് ചെയ്തു കേട്ടോ, ഒരു വെറുതെ ഒരു മൂർത്തി എന്നൊക്കെ പറഞ്ഞ ഒരു തന്നെ, ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, സീനിയർ ആയിട്ടുള്ള ഒരാൾ, ഒരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ കിടക്കുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഉള്ള ഒരാൾ നേരെ ഒരു നോട്ടീസ് അങ്ങോട്ട് അച്ചടിച്ചിറക്കി. എന്താണെന്നറിയാമോ, കോളേജിൽ മറ്റേ മറ്റുള്ളവരിൽ സംരക്ഷിക്കാൻ അഞ്ച് പീരങ്കി വാങ്ങും, എ കെ ഫോർട്ടി സെവൻ വാങ്ങും, ഇങ്ങനെയൊക്കെയുള്ള കുറേ വെറുതെ മണ്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ടീസ് അടിച്ച്.
ഉം. ഉം.
ആ സമയത്താണ് ശങ്കർദയാൽ ശർമ്മയാണോ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രസിഡന്റ് ഈ നമ്മുടെ എൻ ജി ഒ ക്വാർട്ടേഴ്സിലുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമുണ്ട് എൻ പി ഒയിൽ, ആ എൻ പി ഒയിലേക്ക് വരുന്നത്. ആ സമയത്ത് വൈകുന്നേരം പോലീസ് വന്നു, ഒരു ബസ്സുമായിട്ട് വന്ന ഈ ഗ്രൂപ്പിൽ മത്സരിക്കാനുള്ള എല്ലാവരോടും കയറിക്കൊള്ളാൻ പറഞ്ഞു, പേര് വിളിച്ച്, ഈ കാരണം കൊണ്ട്.
ഉം. ഉം. ഈ കാരണം കൊണ്ട് ആ.
എന്നിട്ട് പറഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ മറ്റേ ഇവരൊക്കെ വന്നല്ലോ, ഞങ്ങളൊക്കെ ചെന്ന്, അതുപോലെ തന്നെ മറ്റേ ഇവരെ അച്ഛനമ്മമാരൊക്കെ വന്നു. വന്നപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ചായ മേടിച്ച് വൈകുന്നേരത്ത് കൊടുത്തിട്ടുണ്ട്, രാത്രിത്തെ ഫുഡും ഞങ്ങൾ മേടിച്ച് കൊടുക്കും, നാളെ രാവിലത്തെ ഫുഡും മേടിച്ച് കൊടുക്കും, പക്ഷെ ചെറിയ അസൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത് സഹിക്കണം. പക്ഷെ പുള്ളി വന്നു പോയതിന് ശേഷം മാത്രമേ ഇവരെന്ത് ചെയ്യുള്ളൂ, പുറത്തേക്ക് വിടുവുള്ളൂ.
ഉം. വീട്. ഉം.
അപ്പോൾ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ എന്ത് ചെയ്യും?
ഉം.
ഇനി എൻ്റെ ഈ നമ്മളിരിക്കുന്ന സ്റ്റുഡിയോയുടെ തൊട്ടടുത്തുള്ള വീടുള്ളൊരു പുള്ളിയുണ്ട്.
ഉം.
ഞാൻ പേര് തൽക്കാലം നമുക്ക് ജീവൻ എന്ന് പറയാം.
ഉം.
ആ ജീവൻ ഒരു ആള് ഇവിടെ ഒരു സംഭവം ഒരു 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 വലിയ ഗുണ്ട ഇവിടെ വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വെറുതെ വഴി ചോദിച്ചതാണ്. വഴി ചോദിച്ചപ്പോൾ ഈ ഗുണ്ടയോടുള്ള ആരാധന മൂലം നേരെ ഗുണ്ടയുടെ ഒപ്പം എന്ത് ചെയ്ത് ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കയറി ഗുണ്ട എന്ത് ചെയ്തു വെച്ചാൽ ഒരു കള്ള് ഷാപ്പിലേക്ക് പോയത്. കള്ള് ഷാപ്പിലേക്ക് പോയപ്പോഴത്തേക്കും അവിടെ വെച്ച് എന്ത് ചെയ്തു, വലിയൊരു അറ്റാക്ക് ഉണ്ടായി. ഗുണ്ട ഒരാളെ ആക്രമിച്ചു. ഈ ആക്രമിച്ചതിൻ്റെ പിറ്റേ ദിവസം സംഭവിച്ചതെന്താണെന്നറിയോ? വഴി കാണിക്കാൻ ചോദിച്ചാൽ ഇവനെ പിടിച്ചു. കാരണം എന്താ, നാട്ടുകാർ മുഴുവൻ കാണുന്നത് ഇവനും ആ ഗുണ്ടയും കൂടി അവിടെ ചെന്ന് ഇറങ്ങുന്നതാണ്.
ഉം.
അപ്പോൾ അതേപോലെയുള്ള അബദ്ധങ്ങൾ പറ്റും. ഇപ്പൊ പ്രിന്റു മോനും അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് പൊന്തക്കാട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് എന്നിട്ട് പതുക്കെ പൊങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തെന്നുള്ളത് പോലീസ് വരുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നീ എന്നിട്ട് പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പൊ നമുക്കറിയാലോ നൂപൂർ ശർമ്മ എന്ന് പറയുന്ന
പക്ഷെ രാഹുൽ ഗാന്ധിയുടെ തലമണ്ട അടിച്ച് പൊളിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേര് കാണാനുണ്ട്. അതൊക്കെ ആയിരിക്കും പ്രിന്റുവിനെ കൊണ്ട്
ഇതൊക്കെ താൽക്കാലികമാണ്. നിങ്ങൾ അറിയേണ്ടത് ഇത് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്നത് പോലെയാണ്. ഒരു തവണ നിങ്ങളിത് പറയുമ്പോൾ കാണും, രണ്ടാമത്തെ തവണ ഇത് തന്നെ പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ കുറച്ചും കൂടി എന്ത് ചെയ്യേണ്ടി വരും, ഏ അതിൻ്റെ ഡോസ് കൂട്ടേണ്ടി വരും. പിന്നെ നിങ്ങൾ വീണ്ടും ഡോസ് കൂട്ടും. അപ്പം മൂന്നാമത്തെ തവണ നാലാമത്തെ തവണ ഡോസ് കൂട്ടുമ്പോൾ നിങ്ങളെ വന്ന് പതുക്കെ എന്ത് ചെയ്യും? ഏ എത്ര പേരാണ് ഗൗതം? അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
നിന്റെയൊക്കെ കാലം.
ഞാനൊക്കെ കുറച്ച് അരിയും കുന്തിരിക്കവും ഒക്കെ മേടിച്ച് വെച്ചായിരുന്നു, ഇനി എന്തെങ്കിലും ആവശ്യം വന്നാലാന്ന് ചോദിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ പിന്നെ അവരൊന്നും എന്ത് ചെയ്തില്ല, ഏ അവരൊന്നും അരിയും മലരും ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
എന്ത് ചെയ്യടാ, ഗോതമ്പുണ്ട കഴിക്കുകയാണ് അവിടെ നിന്ന്.
ഉം. അതേപോലെ യേശുദാസിന്റെ പാട്ട് കേൾക്കാൻ പാടില്ല, പാട്ട് കേട്ടാൽ നരകത്തിൽ പോകുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ അല്ല, ഇതുപോലെ ഈ പറയുന്ന ഞാൻ പറയുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ ഗൗതം ഇനിയും അടുത്തൊരു കാര്യം മനസ്സിലാണ്. ഈ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം മാറുന്നു വിളിച്ച പാർട്ടീനെ നിരോധിച്ചപ്പോഴുള്ള സംഭവം എന്താണെന്ന് ഗൗതത്തിനറിയോ?
ഉം.
കൊല്ലത്ത് നിന്നുള്ള ഒരു പുള്ളി, അവർക്ക് അമീറാണല്ലോ, മറ്റേ ഇതൊന്നുമില്ല, അമീറോ ക്യാപ്റ്റനോ കേണലോ എന്താണ്ടോ ഒക്കെ ആയിരുന്നു.
ഉം.
പുള്ളി ഒറ്റ വരിയിലാണ് എന്ത് ചെയ്തത്, ഈ പാർട്ടി എന്ത് ചെയ്തിരിക്കുന്നു, പിരിച്ചുവിട്ടിരിക്കുന്നു.
ബാൻ ചെയ്തു, പിരിച്ചിരിക്കുന്നു.
അല്ല, ഈ പാർട്ടി പിരിച്ചുവിട്ടിരിക്കുന്നു, വേറെ ഒന്നുമില്ല.
ഉം.
ഇനി ഒരാള് ജയിലിൽ നിന്ന് മോചിച്ച് കേരളത്തിൽ വന്നിട്ടുണ്ട്, ഇതേവരെ എന്ത് ചെയ്തിട്ടില്ല, ഹലോ എന്ന് പോലും പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ പൊന്ന് ഗൗതം, ഇത് ഇന്ത്യൻ സ്റ്റേറ്റാണ്, അത് വലിയ സംഭവമാണ്. അതിനോടൊക്കെ നമ്മളൊരു പരിധി. ഈ ഇനി ഞാൻ ഗൗതത്തിനോട് തുറന്നൊരു കാര്യം പറയാം. ഈ പ്രിന്റും ഒക്കെ മനസ്സിലാക്കേണ്ടത് എത്ര ശക്തിയുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ സി കെ ജാനൊക്കെ ഉയർത്തിയ പ്രശ്നം ജെനുവിനായിരുന്നു. പക്ഷേ മുത്തങ്ങയിൽ നിന്ന് എന്ത് ചെയ്യേണ്ടി വന്നു, അവരെ അടിച്ചോടിക്കേണ്ടി വന്നു.
അതായത് യഥാർത്ഥത്തിൽ
ഈ ഒരു ഒരു സെക്കൻഡ്, ഇപ്പൊ ലേയിൽ അവിടെ ഉയർത്തിയ പ്രശ്നം ഗുരുതരമാണ്. പക്ഷേ ആ സമരം അക്രമാസക്തമായാൽ എന്ന് പറഞ്ഞ ഒരു പരിധികൾ ലംഘിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചേക്കാൻ പറ്റില്ല. പ്രിന്റു അതറിയാതെ പോയി. പ്രിന്റു എ ബി വി പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് പാവം.
അതെ.
അപ്പൊ പ്രിന്റുവിന് അറിയാൻ പാടില്ല ഇത് എന്ത് ചെയ്യുമെന്ന്.
ഇനി നുപൂർ ശർമ്മ ഒരു പ്രസ്താവന മറ്റേ ഇവർക്കെതിരെ നടത്തിയല്ലോ. ആര് പറഞ്ഞതിൽ ചില ശരികളൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ അത് ആവർത്തിക്കുന്നില്ല. ആർക്കെതിരെ?
ഉം, ഉം.
നബിക്കെതിരെ നടത്തി, മനസ്സിലായ?
ആ, അവർക്കെതിരെ
പ്രവാചകനെതിരെ നടത്തി. ഈ എതിരെ നടത്തിയപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പിക്കാർ കുറേ പേർക്ക് താല്പര്യം വന്നു. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ സമൂഹമെതിരെ ഏത് ഖത്തറും യു എ ഇയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞ് ഇത് നിങ്ങൾ പറഞ്ഞ ശരിയില്ലെന്ന് പറഞ്ഞു. ലാസ്റ്റ് എന്ത് ചെയ്തു? അവരെടുത്ത് പാർട്ടിയിൽ നിന്ന് പതുക്കെ മാറ്റി നിർത്തി.
മാറ്റി.
അപ്പൊ അതുകൊണ്ട് ഇതൊരു നമ്മളൊരു ഗ്ലോബൽ വില്ലേജാണ്. ഇവിടെ ഉപയോഗിക്കുന്ന ഭാഷകൾ ഇപ്പൊ ഈ പ്രിന്റും ഫേമസ് ആണ് കേട്ടോ. എവിടെ?
ഉത്തർപ്രദേശിലോ?
ഓ കംപ്ലീറ്റ് സ്ഥലത്ത് ഫേമസ് ആണ്. അതായത് സി എൻ എൻ, മറ്റേ ടൈംസ് now, മറ്റേ ഇന്ത്യ ടുഡേ, ഇന്ത്യ ടുഡേ, ബാക്കിയുള്ളിടത്തെല്ലാം ഫേമസ് ആണ്. ഇനി പ്രിന്റുവിന്റെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ ഈ പ്രിന്റു ശരിക്കും പറഞ്ഞാൽ ഇനി വല്ല മറ്റേ ഷേവ് ചെയ്ത് റെഡിയാക്കിയിട്ടൊക്കെ വേണം നോർത്ത് ഇന്ത്യക്ക് എവിടെയെങ്കിലും പോകാനായിട്ട്. കാരണം ഇത് ഇങ്ങനെയെന്ന് ഞാൻ പറഞ്ഞ ഒരിക്കലും നമ്മൾ ഒരു പരിധികൾ എന്ത് ചെയ്യരുത്, ലംഘിക്കരുത്. പരിധികൾ ലംഘിച്ചാൽ പാവം ഇതുപോലെ കയ്യിലുള്ള വെടിയുണ്ടയുമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഞാൻ പറയുന്നു പ്രിന്റു സത്യത്തിൽ ഒരു വാക്കത്തി കൊണ്ടുപോലും എന്ത് ചെയ്തിട്ടില്ല, തേങ്ങ പോലും വെട്ടിയിട്ടുണ്ടാവൂല. പക്ഷെ പ്രിന്റു പറഞ്ഞു വന്നപ്പോൾ ഒരു ആവേശത്തിന് എന്ത് ചെയ്താണ്, വെടിയുണ്ടാന്നൊക്കെ പറഞ്ഞതാണ്.
പറഞ്ഞതാണ്.
അതുകൊണ്ട് ഇതുപോലെയുള്ള വാവിട്ട വാക്കുകൾ എന്ത് ചെയ്യരുത്,
അപ്പൊ അങ്ങ് പറയുന്നത് ഗുരുതരമായിട്ടുള്ള വിഷയമാണ്.
ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ ഈ വിഷയം ഉണ്ടായത് ഇത് ചെയ്യും എന്നുള്ള അർത്ഥത്തിലല്ലെന്ന് ഈ മലയാളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
അല്ല, ഗുരുതരമായിട്ടുള്ള വിഷയമാണ് എന്നിരിക്കെ അങ്ങ് തന്നെ സമ്മതിച്ചെന്നിരിക്കെ അതെന്തുകൊണ്ട് ഇവിടെ നിയമസഭയിൽ ചർച്ച ചെയ്തുകൂടാ?
ഒറ്റ എൻ്റെ പൊന്ന് ഗൗതം, ഗുരുതരം ഒരു ക്രൈം ഒരു ക്രൈം താങ്കൾ കമ്മിറ്റിയാണ്. ഇപ്പം താങ്കൾ ഇവിടെ നിന്ന് എന്നെ കുത്തിക്കൊല്ലുകയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ യു ഡി എഫിൻ്റെ ആരെങ്കിലും ആണോ ഞാൻ ഇതാണെന്ന് വെച്ചിട്ട് അത് ചർച്ചയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പോലീസ് കൃത്യമായിട്ട് ആക്ഷൻ എടുത്താൽ മതി.
അല്ല, അതിന് അതിനെ അത്രയും നാരോ ആയിട്ടല്ല അതിനെ കാണേണ്ടത്, അതിന് മറ്റ് ആസ്പെക്റ്റ് ഉണ്ട്.
പോലീസ് കൃത്യമായിട്ട് അല്ല, മറ്റേ ഈ മറ്റേ ആസ്പെക്റ്റ് എന്നൊക്കെ പറയുന്നത് അടിയന്തര പ്രമേയം ഉന്നയിച്ച് എന്ത് ചെയ്യേണ്ടതല്ല, ചർച്ച ചെയ്യേണ്ടതല്ല. അതിപ്പോൾ ഞാൻ വിശദമാക്കണമെങ്കിൽ അടിയന്തര പ്രമേയം എന്താണെന്നുള്ളതിലേക്കൊക്കെ വരണം.
അല്ല, അതുകൊണ്ടാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്, ഇവർക്ക് രണ്ടു പേർക്കും, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് തവണ ഭരിക്കുന്നു, മോദിയും അതേപോലെ മൂന്ന് തവണ ഭരിക്കുന്നു. അപ്പൊ ഇവർക്ക് രണ്ടു പേർക്കും ഒരൊറ്റ ഒരേ മനോഭാവമാണോ ഈ വിഷയത്തിൽ?
ഇതൊക്കെ ഗൗതം ഞാൻ
പ്രതിപക്ഷത്തിന് പുല്ല് വിലയാണ് സി പി എമ്മിനും ബി ജെ പിക്കും.
ഇതൊക്കെ ഗൗതം രാഷ്ട്രീയമായി ഒരു വിഷയത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. അല്ലാതെ വി ഡി സതീശന് പോലും അറിയാതെ ആളെ പ്രിന്റ് ഇതൊന്നും ചെയ്യാൻ പോണില്ലത്, ചെയ്യാൻ പോണില്ലത്. അതുകൊണ്ട് യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി കാണണം. ഇപ്പം ഇന്ന് ഡി എം കെയുടെ മറ്റേ സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട് ഒരു വാചകം, എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഡി എം കെയുടെ സ്റ്റാലിൻ പറഞ്ഞേക്കണ, ഒരു നേതാവും ശ്രദ്ധിച്ചേക്കണം, ഒരു നേതാവും ഈ അണികൾ മരിക്കണമെന്ന് ആഗ്രഹിക്കില്ല എന്നാണ് പറഞ്ഞേക്കണം.
കണ്ടായിരുന്നു കണ്ടായിരുന്നു അണികൾ മരണപ്പെടുന്നു ആഗ്രഹിക്കില്ല,
പക്ഷെ അതേസമയം ഒരു മിനിറ്റ്, അതേസമയം ഡി എം കെ ആവശ്യപ്പെടുന്നത് എന്നതാണ് വിജയനെ അറസ്റ്റ് ചെയ്യണമെന്നാണ്.
ചെയ്യണം.
അപ്പൊ സ്റ്റാലിൻ ആരാണ്? ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ്. ഏ അപ്പൊ അതിനൊക്കെ ചില പരിമിതികളുണ്ട്. അത്ര മാത്രം ഞാനിപ്പോൾ തൽക്കാലം പറയുന്നുള്ളൂ.
രാഹുൽ ഗാന്ധിയെ അമ്മയെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ സഹതാപ തരംഗമാണ് ബീഹാറിലൊക്കെ കണ്ടത്.
സഹതാപ തരംഗമൊന്നും ഉണ്ടായില്ല. തരംഗം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചു. കാരണം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ മാതാവിനെ കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അവിടെ വന്നിരുന്ന ആളുകൾ ചില മുദ്രാവാക്യങ്ങൾ വിളിച്ചപ്പോൾ അത്തരത്തിലുള്ള ചില മോശപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്തു ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഗൗതം, യഥാർത്ഥത്തിൽ ഇവരിറക്കിയ ഒരു വീഡിയോയിൽ നരേന്ദ്രമോദിയുടെ അമ്മ വന്നിട്ട് സംസാരിക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് എന്നെ നീ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് പിൻവലിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലും വലിയ വിഷയമാക്കി ഉയർത്തി കാണിച്ചവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വിളിച്ചാലും ചീത്ത പറഞ്ഞിട്ടിരിക്കണായിരിക്കും. രാജീവ് ചന്ദ്രശേഖർ പിന്തുണക്കുന്നില്ലെന്ന് പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെ പിന്തുണക്കാൻ പറ്റും? പിന്തുണക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നാഷണൽ ലെവലിൽ വലിയ വിഷയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പോലെയല്ല, മറ്റേ ഇവരുടെ സോഷ്യൽ മീഡിയ സെല്ലുകളും സൈബർ സെല്ലുകളും ഒക്കെ ഉണർന്നെണീറ്റ് ഇരട്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ ക്ലോസ് സൈഡാണ് എന്ന് പറഞ്ഞാണ് ബി ജെ പി പ്രചരണം നടത്തിയത്. ഏതാണ്ട് അതിന് തത്തുല്യമായിട്ടുള്ള പ്രചരണം നടത്താൻ ഇപ്പോൾ കോൺഗ്രസും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പിന്നെ പറഞ്ഞതല്ലേ, ഇത് പറഞ്ഞതല്ലെന്ന് പറയാൻ പറ്റുമോ? രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് എന്ത് ചെയ്യും?
വെടിയുണ്ടോ?
അപ്പോഴത്തന്നെ ഈ റോണി ജോർജ് എന്ന് പറഞ്ഞ ആള് എന്ത് ചെയ്യുന്നുണ്ട്, ആ കോൺഗ്രസിന്റെ വക്താവ് ഭീകരമായി റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇവരപ്പം തന്നെ പറഞ്ഞാൽ മതി, അയ്യോ ഞാനത് അങ്ങനെ പറഞ്ഞു പോയത് ഒരു ആവേശത്തിൽ എനിക്ക് അറിയാതെ പറ്റിയ നാക്കുപിഴയാണെന്ന് പറഞ്ഞാൽ പ്രശ്നം തീരും. പക്ഷേ എങ്കിൽ ഈ പോയിട്ട് കരയേണ്ടി വരില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇവൻ രാ രാജീവ് ചന്ദ്രശേഖർ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് പറയണം. പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം പുള്ളിനെ നാഷണൽ ലീഡർഷിപ്പ് വിളിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിവിടെ എന്താ കാണിക്കുന്നത്? കേരളത്തിൽ ഇനി അധികാരം കിട്ടിയില്ലെങ്കിലും കിട്ടിയില്ലെങ്കിലും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോലും വിഷയവും. മനസ്സിലായ? ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാം താങ്കളോട്.
അതായത് അമ്മയെ ചീത്ത വിളിച്ചപ്പോ ബി ജെ പി എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പം കോൺഗ്രസും ശ്രമിക്കുന്നത്.
അമ്മയെ ചീത്ത വിളിച്ചത് അനുയായികളായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന പോലെ അവിടെ മുദ്രാവാക്യം വിളിച്ചതാണ്. അതുപോലെയല്ലല്ലോ ഒരു ഔദ്യോഗിക വക്താവ് ഒരു ചാനലിൽ വന്നിട്ട് പറയുന്നത്. ആ ചാനലിലെ ബൈറ്റ് ഉണ്ടല്ലോ, അത് നിരാകരിക്കാൻ പറ്റില്ലല്ലോ പ്രിന്റൂന്. മനസ്സിലായ? ഏ പ്രിന്റു ഏതോ പൊന്തക്കാട്ടിൽ മറ്റേ കടിച്ചു പിടിച്ച് കിടക്കണേണ്, അത് ഓക്കെ. പക്ഷെ ഞാൻ പറഞ്ഞത് നിരാകരിക്കാൻ പറ്റില്ല ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ, ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിന്റെ പ്രശ്നം ദേ ഇപ്പൊ ഞാൻ ഗൗതത്തിനോട് പറയുന്നു, പി ആർ ഏജൻസികളുടെ അടുത്ത വീഡിയോ വരും ഇപ്പൊ. എന്താണെന്നറിയോ? എന്താണെന്നറിയോ? സ്വന്തം ഈ പറയുന്ന പോലെ മുത്തശ്ശിയെയും അതുപോലെ ഈ പറയുന്ന പോലെ സ്വന്തം പിതാവിൻ്റെയും മരണത്തിൽ, അതുപോലെ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തിട്ട് വലിയ പ്രതിപകരമായ വലിയ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടും മരണപ്പെട്ടിട്ടും ഈ പറയുന്ന പോലെ അചഞ്ചലമായി ഉറച്ചു നിന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് നെഞ്ചത്ത് വെടിയുണ്ട കയറിയാലും ഞാൻ എന്ത് ചെയ്യും? ഈ രാജ്യത്തിന് വേണ്ടി നിൽക്കും, ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കും, ഈ ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കും, ഈ ഭരണഘടനയ്ക്ക് വേണ്ടി നിൽക്കും അവസാന നിമിഷം വരെ എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നത് കേട്ടോ. തീർന്ന്.